അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാർക്കെല്ലാവർക്കും മലർവനി പാഠപുസ്തകത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്നേഹപൂർവം സ്വാഗതം. കൂട്ടുകാരെ, നമ്മളെല്ലാവരും മുസ്ലിമീങ്ങളാണ്. മുസ്ലിമീങ്ങൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ഇസ്ലാം കാര്യങ്ങളും ഈമാൻ കാര്യങ്ങളും. നമ്മുടെ ഈ പാഠപുസ്തകത്തിൽ ഇസ്ലാം കാര്യങ്ങൾ നാം നേരത്തെ പഠിച്ചു കഴിഞ്ഞു. ഇന്ന് ഈമാൻ കാര്യങ്ങളെക്കുറിച്ചാണ് നാം സംസാരിക്കുന്നത്. നിങ്ങൾ പാഠപുസ്തകത്തിലേക്ക് ശ്രദ്ധിച്ചു നോക്കൂ. ഈമാൻ കാര്യം ആറെണ്ണമാകുന്നു. ഇസ്ലാം കാര്യങ്ങൾ എത്രയായിരുന്നു കൂട്ടുകാരെ? 5. ഇസ്ലാം കാര്യങ്ങൾ അഞ്ചെണ്ണമാണ്. എന്നാൽ ഈമാൻ കാര്യങ്ങൾ ആറെണ്ണമാണ്. അവകൾ അറിയൽ എല്ലാ മുസ്ലിമിന്റെയും മേൽ നിർബന്ധമാണ്. മുസ്ലിമീങ്ങളെല്ലാവരും ഈ 6 കാര്യങ്ങളും അറിഞ്ഞിരിക്കണം, മനസ്സിലാക്കി വെക്കണം. ഏതൊക്കെയാണ് 6 കാര്യങ്ങളെന്ന് നമുക്കൊന്ന് പഠിക്കാം. ഒന്നാമത്, അള്ളാഹുവിൽ വിശ്വസിക്കുക. നമ്മുടെ സ്രഷ്ടാവ് അള്ളാഹുവാണ്. നമുക്ക് അന്നവും അഭയവും വെള്ളവും വെളിച്ചവും നമുക്ക് വേണ്ടതെല്ലാം നൽകുന്നത് അള്ളാഹുവാണ്. അള്ളാഹുവിൽ വിശ്വസിക്കുക എന്നതാണ് ഈമാൻ കാര്യങ്ങളിൽ ഒന്നാമത്. ഈമാൻ കാര്യങ്ങളിൽ രണ്ടാമത്തത് മലക്കുകളിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. പ്രകാശം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട പ്രത്യേക വിഭാഗമാണ് മലക്കുകൾ. അള്ളാഹുവിന്റെ കൽപ്പനകൾ പൂർണ്ണമായും പാലിച്ചുകൊണ്ടാണ് മലക്കുകൾ കഴിയുന്നത്. മലക്കുകളുടെ നേതാവ് ജിബ്രീൽ അലൈഹിസ്സലാം എന്ന മാലാഖയാണ്. ഈമാൻ കാര്യങ്ങളിൽ മൂന്നാമത്തത് കിതാബുകളിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. കിതാബുകൾ എന്ന് പറഞ്ഞാൽ അള്ളാഹു പ്രവാചകന്മാർക്ക് നൽകിയ ഗ്രന്ഥമാണ്. നമ്മുടെ നേതാവ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകിയ ഗ്രന്ഥമാണ് വിശുദ്ധമായ ഖുർആൻ. പ്രവാചകന്മാർക്ക് അള്ളാഹു നൽകിയ 4 ഗ്രന്ഥങ്ങളുണ്ട്. അതിലെല്ലാം നാം വിശ്വസിക്കൽ നിർബന്ധമാണ്. ഈമാൻ കാര്യങ്ങളിൽ നാലാമത്തത് നബിമാരിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. മനുഷ്യരെ നേർമാർഗത്തിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി അള്ളാഹു നിയോഗിച്ചവരാണ് പ്രവാചകന്മാർ. പ്രവാചകന്മാരിൽ ഏറ്റവും ആദ്യത്തെ പ്രവാചകൻ ആദം നബി അലൈഹിസ്സലാമാണ്. അവസാനത്തെ പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. 1,24,000-ഓളം പ്രവാചകന്മാരുണ്ട്. ആ പ്രവാചകന്മാർ അള്ളാഹുവിന്റെ ദൂതന്മാരാണ് എന്ന് വിശ്വസിക്കൽ ഓരോ മുസ്ലിമിനും നിർബന്ധമാണ്.
ഈമാൻ കാര്യങ്ങളിൽ നിന്ന് അഞ്ചാമത്തത് അന്ത്യദിനത്തിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. ലോകത്തിന് ഒരു അവസാനമുണ്ട് എന്നും ഭൂമിയിലുള്ള സർവ മനുഷ്യരും ജീവജാലങ്ങളും നശിച്ചു പോകുമെന്നും തുടർന്ന് ലോകാവസാനത്തിന് ശേഷം പുനർജന്മമുണ്ടാകുമെന്നും നാം വിശ്വസിക്കേണ്ടതാണ്. അതാണ് അന്ത്യദിനത്തിൽ വിശ്വസിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈമാൻ കാര്യങ്ങളിൽ ആറാമത്തേത് ഖദർ ഖലാഇൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. എന്താണ് ഖദർ ഖലാ? ലോകത്തെന്ത് നടക്കണമെങ്കിലും അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ് നടക്കുക. അള്ളാഹു നിശ്ചയിച്ചു വെച്ചത് മാത്രമാണ് നടക്കുക. എല്ലാം അള്ളാഹു കണക്കാക്കി വെച്ചതാണ്, എല്ലാം അള്ളാഹു നിശ്ചയിച്ചു വെച്ചതാണ്. അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളെ തോൽപ്പിക്കാൻ ആർക്കുമാവില്ല. എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ നിശ്ചയപ്രകാരമാണ് നടക്കുന്നത് എന്നും പരിപൂർണമായ വിശ്വാസം ഓരോ സത്യവിശ്വാസിക്കും ഉണ്ടാവണം. ഈ ആറ് കാര്യങ്ങളാണ് ഈമാൻ കാര്യങ്ങൾ. ഇത് പൂർണ്ണമായും വിശ്വസിക്കുമ്പോഴാണ് നാം യഥാർത്ഥ വിശ്വാസികളായി മാറുന്നത്. അള്ളാഹു നമ്മൾക്കെല്ലാവർക്കും പരിപൂർണ ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.